ഇന്ന് നമ്മൾ വാഴപ്പഴവും ഗോതമ്പ് പൊടിയും കൊണ്ട് സൂപ്പറായിട്ടുള്ള ഒരു ചായക്കടിയാണ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് 4 പൂവമ്പഴമാണ്. അത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ചെറിയ സൈസിലുള്ള 4 പൂവമ്പഴമാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് വലുതാണെങ്കിൽ ഒരു 3 എണ്ണം എടുക്കാം. ഇനിയിപ്പോൾ വാഴപ്പഴം കയ്യിലില്ലാത്തവർ വിഷമിക്കേണ്ട, നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുത്താലും മതി. നേന്ത്രപ്പഴമാണെങ്കിൽ ഒരെണ്ണമെല്ലാം മതിയാവും. അപ്പോൾ നമുക്ക് പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഓർക്കുണ്ടെങ്കിൽ പെട്ടെന്ന് ഉടച്ചെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളൊരു സ്പൂണോ മറ്റോ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പ് ശർക്കരയാണ്. ശർക്കര ഇതുപോലെ പൊടിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ഇനി നമുക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂണ് ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടിക്ക് പകരം വേണമെങ്കിൽ മൈദ എടുക്കാം. മൈദയാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ നമുക്ക് കുറച്ച് ഹെൽത്തി ആയിട്ടെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഗോതമ്പ് പൊടി എടുക്കുന്നത്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് മിക്സ് ആക്കാം. അപ്പോൾ നമുക്ക് ഇത് കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വെള്ളം വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഒരു 2ഓ 3ഓ സ്പൂണ് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ഒരുപാട് ലൂസായി പോകരുത്, കുറച്ച് തിക്കായിട്ടുള്ള ബാറ്ററാണ് റെഡിയാക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ മിക്സാക്കി ഇതാ ഈ ഒരു കട്ടിയിൽ നമ്മൾ റെഡിയാക്കുക. എന്നിട്ട് ലാസ്റ്റായിട്ട് നമ്മളിതിലേക്ക് 1 സ്പൂണ് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യ് കൂടി ചേർത്താൽ നമ്മുടെ ഈ ഒരു സ്നാക്കിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ നമ്മൾ നെയ്യും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ ചട്ടിയിൽ എണ്ണ ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഇതുപോലെ കുറച്ച് കുറച്ച് മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മാവെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഉൾഭാഗമെല്ലാം നല്ലോണം ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ ഒരു സൈഡ് ഫ്രൈ ആയിട്ട് കിട്ടിയാൽ നമ്മൾ തിരിച്ചിട്ടിട്ട് മറ്റേ സൈഡും കൂടി കുക്ക് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വാഴപ്പഴപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ നമുക്കൊരു കപ്പ് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ 5 മിനിറ്റിനുള്ളിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണിത്. നമുക്ക് രാവിലെയോ വൈകുന്നേരമൊക്കെ ചായക്കടിയായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചായപ്പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുതേ.